ഏയ്. പേ- ഏയ് മതി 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 മതി. അതെ എൻ്റെ അമ്മ പേരട്ട കുട്ടികളാണ്.
സൗണ്ട് വെരി എളുപ്പമായിരിക്കും. അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഉണ്ടല്ലോ ഇന്ന് നൈറ്റ് ഡ്രൈവിൽ പോവാണ്.
ഇന്നിപ്പോ മഴയൊക്കെ ചോർന്നിട്ടേ മഴയൊക്കെ ചോർന്നിട്ട് ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ് നൈനൂസേ
യെസ്. എന്താണ്? What's your problem, Kino?
വെറുതെ കടന്ന് കച്ചറുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്?
Yeah, what's your problem?
ഹൈഷ് ഹൈഷ്.
Every time I'm trying to talk to someone, okay?
What is your problem?
I don't have any problem, baby.
Nothing. Yes.
You just don't open your mouth because.
And you don't open your mouth again.
Okay okay okay.
Okay. Okay.
ദേ പോണ് നല്ല അമ്മായി.
Okay.
Wow, nice nice, very nice, very sweetie, very beauty.
Mama, bo, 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 bo.
ഓളെ അങ്ങോട്ടേക്ക് നോക്കണേ.
നോക്കി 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 അമ്മായി നോക്കി
ഓളെ അങ്ങോട്ടേക്ക് നോക്കണേ.
പുലി, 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 പുലി.
അമ്മായി നോക്കി അമ്മായി പോലീസല്ലത്. അമ്മായി നോക്കി. നല്ല ശുണ്ടരിയാണ്, നല്ല ശുണ്ടരില്ലേ?
അതല്ല ഞാൻ പ- ഞാൻ പറഞ്ഞത്.
ഓളെന്നല്ലേ എങ്ങനെ കൈ കൊണ്ട് അടിക്കാൻ നിങ്ങളോട് ചോദിക്കാം.
ഉം. ആ നടി അടി നടി. ആ അതെ, ചില ആൾക്കാര് ചില ആൾക്കാർ നമ്മളെ ന- പിന്നെ സംഭവം ചില ആൾക്കാർ എന്തൊക്കെ എന്നെ പറ്റി പറഞ്ഞപ്പം
Let's go.
ഞങ്ങളെ പുതിയ ഡ്രസ്സാണ് നോക്കി.
ആ ഇത് നൈനുവിന്റെ പുതിയ ഡ്രസ്സ് കേട്ടോ. പുതിയത് ഇന്നിപ്പോ
എന്താ നോക്കണേ?
ഇതാണ് എന്റെ ബലിന്റെ പുതിയ dress.
ദുബായിൽ ട്വന്റി ഡിഗ്രി Twenty degree ചൂട് തണുപ്പാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്.
This is my all look.
This is new dress for Nainu and this one and Fido, this one and Nainu, but she's not put Sundar Shetty, I means underwear not ഇട്ടിട്ടില്ല
And this is this is my this this is this is Eh, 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 eh.
Sundar Shetty, Sundar Shetty.
Sundar Shetty. പിന്നെ അപ്പൊ ഞാനാണെങ്കിൽ ഇതിട്ടു.
What did you tell that? What did you tell her? My dad is also also not wearing shaddies.
My തന്ത also no wearing ഷെഡീസ്.
No. Yes.
അപ്പം ചില ആൾക്കാർ എന്നെ അതേമാതിരിക്ക് എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ ടൗസർ ഇട്ടിക്കണോ?
ഞാൻ No എവിടെ ഏയ് നൈനു, അല്ലെങ്കിൽ ആൾക്കാർ കമന്റ് ഇട്ട് കിടക്കാണ്.
Yes, you want girlfriend? നേരത്തെ മാതിരി കാലം വെക്കട്ടെ.
ഏ, ഏ, മുടി മുടി ശരിയാ മുടി.
ആരൊക്കെ?
ഏയ്, എന്താ നൈനു ഐ നമുക്ക് ചിന്നുവിനെ കാണാൻ പോയാലോ?
ശരിക്കണം
ചിന്നു
ഏതാരാണ് ചിന്നു?
ശരിക്കണം ശരിക്കണം.
ചിന്നുവിനെ ചിന്നുവിനെ കാണാൻ പോയാ ശരിക്കും ശരി. യാ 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 ഞങ്ങളിന്ന് ഞങ്ങളിന്ന് ചിന്നുവിനെ കാണാൻ പോകട്ടോ.
Who the heck is Chinu?
She's my good Chinnu, she's my good friend and she's very cute, same നൈനുവിന്റെ.
Yes. And so beautiful and cute.
അല്ല Nainu അല്ലേ? രസമുണ്ടോ?
Yes.
ഏ
ആ നല്ല ചെറിയ കൈകൾ, നല്ല മൂക്കുകൾ, നല്ല കണ്ണുകൾ, നല്ല ചുണ്ടുകൾ, നല്ല താടികൾ.
ഉം. ഏ, നല്ല കണ്ണുകൾ, നല്ല ചുണ്ടുകൾ, ഏ നല്ല താടികൾ, ആ, പിന്നെ നല്ല താടി താടിയോ എന്താണ്?
താടിയല്ല, അതാ.
ഏ ആ അങ്ങനെ ഓക്കെ.
അപ്പൊ നിങ്ങൾക്ക് എന്താ ഗേൾ ഫ്രണ്ട് ഉണ്ട്?
നല്ല നഖങ്ങൾ, നല്ല
ഗേൾ ഫ്രണ്ട് ഉണ്ട്.
അത് ഗേൾഫ്രണ്ട് അല്ല.
നല്ല നഖങ്ങൾ,
ഇജിങ്ങനെ നടന്നോ, അനക്കൊന്നാക്കിക്കോ.
നല്ല നഖങ്ങൾ.
Hey guys, mother had a girlfriend.
ഏ ഗ്ലാസ് ആക്ക് വണ്ടിന്റെ ഉള്ളിൽ നിന്ന്.
But I have a girlfriend.
അവളെ ചില ആൾക്കാർ പറയുന്നുണ്ട് നമ്മൾ ഫുള്ള് മറ്റേതാണൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പോയപ്പോ ഞാൻ എന്ത് ചെയ്തു, നല്ല വലിച്ചിട്ട് കീറിയിട്ടുണ്ട്.
ഞാൻ ഞാൻ പറയാം.
നിക്ക് നല്ല വലിച്ചിട്ട് കീറിയിട്ടുണ്ടായിരുന്നു. ഈ കീറിയപ്പം പിന്നെ ആളിപ്പം അവിടെ വന്നിട്ട് ഇന്നാണ്ട് പൂട്ടി കെട്ടും മറ്റേതാക്കും മറിച്ചാണൊക്കെ പറഞ്ഞിട്ട് പേടിച്ചാണ്ട് നാട്ടിലേക്കാണ് പോയിക്കണത്.
വേണ്ട വേണ്ട വേണ്ട. ഇല്ല. ആ
അപ്പം വാട്ടെവർ, ഞാൻ എന്നെ പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്, ഞാൻ അങ്ങനെ ഒരാളെ ഉപദ്രവിക്കണാണെന്നല്ല. പിന്നെ എൻ്റെ മക്കിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് അത് ഞാൻ ചെയ്യും. പിന്നെ ഞാൻ അതിനെ റിയാക്ട് ചെയ്യുന്നൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി എനിക്കെതിരെ വീഡിയോ ഇട്ടപ്പോത്തിന് അയ്യായിരം സബ്സ്ക്രൈബ്സ്.
എത്ര നേരം നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റും നോക്കാം.
Because എന്ത് ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഞാൻ ആൾസോ വീഡിയോസ് ചെയ്തിട്ടൊരു ടു ത്രീ മന്ത്സ് ആയി. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്താൽ മനസ്സിലാവും യൂട്യൂബ് കാണുന്ന ആളുകൾ. കാരണം യൂട്യൂബിൽ മേക്കാൻ അത്യാവശ്യം തൊലിക്കെട്ടി വേണം, മനസ്സിലായോ? യൂട്യൂബിൽ നമുക്കൊരു വീഡിയോ ഇടാനും അത് അത് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ അത്യാവശ്യം തൊലിക്കെട്ടി വേണം.
You girlfriend? You want girlfriend?
No no need no need. അപ്പം സംഭവം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഒരു ഒരു
ഞങ്ങളിപ്പോ സെലിബ്രിറ്റി ആളെ കണ്ടു. B R
I B R ആണ്, I B R. അപ്പം നമ്മൾ ആരെയും മോശമായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
A B R B R B R B R A B R
പിന്നെ ചില ആ നിക്ക് നിക്ക് ആ I B R I B R.
I B R
അപ്പം സംഭവം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പിന്നെ
I B R ഞങ്ങളെ സെലിബ്രിറ്റി ആയി കണ്ടു.
ഈ ഒരാളെ ഇങ്ങനെ പച്ചക്കിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്ത് ചെയ്തതാണ്, അത് ശരിയല്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പം പിന്നെന്ത് ചെയ്തിട്ടുണ്ട്, ഭയങ്കര തൊലിക്കെട്ടി. അപ്പം ഈ യൂട്യൂബിലൊക്കെ മേക്കണമെങ്കിൽ ഭയങ്കര തൊലിക്കെട്ടി വേണം. നമുക്ക് അങ്ങനെ തൊലിക്കെട്ടി ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊലിക്കെട്ടി ഇല്ല, അത് ഇങ്ങോട്ട് എടുക്കണമെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെയുള്ള ലൈഫിലൊന്നും നമ്മൾ പോയി കളിക്കാറില്ല. അപ്പം നാട്ടിൽ പോയാണ്ട് വെല്ലുവിളിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഉണ്ടോ? ആ ഉണ്ടോ? ഇല്ല. പിന്നെ ഇപ്പം എന്തോ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് വീഡിയോസ് ഡിലീറ്റ് ആക്കി പോയി. ഉടുപ്പുണ്ടല്ലോ നിങ്ങൾക്കൊക്കെ ഇതൊക്കെ പറയാൻ, പേടിച്ചിട്ട് വീഡിയോസ് പിന്നെ ഡിലീറ്റ് ആക്കി പോയി. ഈ അതാ ഞാൻ പറഞ്ഞത്, ഈ യൂട്യൂബിൽ മേക്കാൻ വലിയ പാടാണ് സംഭവം. പറയണ നിങ്ങൾക്കൊരു കഥയും കൂതയും ഇല്ലാത്ത ആൾക്കാരട്ടെ നിങ്ങൾ. ഇനിയിപ്പം നിങ്ങളോട് നന്നാക്കിയാൽ കുറേ ലോകം അങ്ങോട്ട് നന്നാകാൻ പോവില്ലേ. പിന്നെ ചില തെണ്ടികൾ പറയണെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ മക്കളെയും വെച്ചൊരു എൻ്റെ മക്കളെയും കൊണ്ട് ഞങ്ങൾ ഇതിലെ തെണ്ടി തരണ എൻ്റെ വീഡിയോസ് ഇട്ടേന് എന്താ നിങ്ങൾക്ക് ഇപ്പം എത്ര ഇതിലുള്ളത്? നിങ്ങൾ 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 മക്കളും നിങ്ങളെ കുട്ടികളൊക്കെ നിങ്ങളെ കെട്ടിയന്മാരും എല്ലായിടത്തും കൂടി തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന നമ്മളെ കുറ്റം എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എനിക്ക് എൻ്റെ മക്കളെ കൂടെ എൻജോയ് ചെയ്യണമെന്ന് തോന്നി, ഞാൻ എൻ്റെ മക്കളെടുത്ത് കൊണ്ടുവന്ന് അതങ്ങനെ. പിന്നെ ചില ആൾക്കാർ എന്താ വെള്ളം കിട്ടാതെ ചാവുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻ്റ് ഉണ്ട്. ഈ ബ്ലഡ് ഫക്കേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അയ്യോ sorry, yes I am sorry, I am I am just control പോയി, അതുകൊണ്ടാണ്.
You, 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 you. What did you say now? Look, look, look. You said the F word.
ആ
What did you say that?
I am just forget baby, really forget, sorry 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 sorry, because you I love you.
Don't say that to kids.
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് നിങ്ങൾ ഈ പറയണ മാതിരിക്കൊക്കെയാണെന്ന് വെച്ചെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് ജീ വന്നാൽ പോരെ. ഒറ്റയ്ക്ക് ദുബായിൽ വരികയാണെന്ന് വെച്ചെങ്കിൽ എനിക്ക് ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് വണ്ടി ഉണ്ട്, ജോലി ഉണ്ട്. ഇതേമാതിരി തന്നെ ഞാൻ എത്രയോ വർഷമായിട്ട് ഇങ്ങനെ തന്നെ നടക്കുന്നത്.
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ട് അവിടെയും ഇവിടെയൊക്കെ പോയാണ്ട്, ആ ഞാനിപ്പോൾ വല്ലയിടത്തൊക്കെ പോയാണ്ട് പോവുക എന്ന് പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമല്ല, അല്ലെങ്കിൽ നമുക്ക് എനിക്ക് ഭയങ്കര കുറ്റം, ഞാനൊരു ദുർബല മനസ്സുള്ള ഒരാളാണ്.
Brutus boy. Don't say it again, okay? Really, really bad.
അപ്പോൾ കുറ്റബോധം ഞാനത് പൊട്ടും, വണ്ടീൻ്റെ ഇത് പൊട്ടും. അപ്പോൾ പിന്നെ ചിലപ്പോൾ നമ്മൾ ആരെങ്കിലുമൊക്കെ നല്ല ഫ്രണ്ട്സായിട്ടുള്ള ആളൊക്കെ ഉണ്ടെന്ന് വെച്ചെങ്കിൽ ഇടയ്ക്കൊക്കെ ഒരു തലക്കും പലക്കൊക്കെ വീഡിയോ കോളൊക്കെ ചെയ്തുകൊണ്ട് നല്ല സ്പീഡുള്ള വൈഫൈ ആണെങ്കിൽ മാത്രം ഞാൻ ഇടക്കും തല ആ വൈഫൈ അല്ല വൈഫൈ നല്ല സ്പീഡുള്ള വൈഫൈ ഒക്കെ ആണെങ്കിൽ ഇടക്കും തലക്കൊക്കെ ഞാൻ വീഡിയോ കോളൊക്കെ ചെയ്യാറുണ്ട് ചില ആളുകൾക്കൊക്കെ.
Wi-Fi.
അത് അവരെ സമ്മതത്തോടു കൂടി, അല്ലാണ്ട് പെട്ടെന്ന് വണ്ടി ചെന്നുകൊണ്ട് ഇതൊന്നും ആക്കുകയൊന്നുമില്ല കേട്ടോ. അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇങ്ങോട്ട് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ അങ്ങോട്ട് നിൽക്കണം. അങ്ങനെയൊക്കെ കുറച്ച് അങ്ങനെ സുഖം. പിന്നെ അപ്പം അതങ്ങനെ.
Sugar.
അപ്പം നമ്മളിപ്പോൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറാമയ്ക്ക് മഴയൊക്കെ പെയ്താണ്ട് നല്ല നമ്മളെ വീടിൻ്റെ അടക്കം നല്ല വെള്ളം മഴയൊക്കെ കേട്ടോ.
Naga naga. Nya.
അപ്പോൾ കറാമയിലൊക്കെ ഒന്ന് വന്ന് നിന്നിട്ട് എന്ത് ഇന്നിപ്പോൾ വീക്കെൻഡ് അല്ലേ, അപ്പം നമ്മൾ വിചാരിച്ച കൊടുക്ക പോകാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജബൽ ജയ്ഷ് കയറാനാണ്.
Pecah. Pecah.
അതായത് റാസ് ഖൈമയിലുള്ള മല കയറാൻ വേണ്ടിയിട്ടാണ് നിൽക്കണേനു.
Pecah.
Just I am just telling മല കയറാൻ വേണ്ടിയിട്ട് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം അത് പറ്റിയില്ല, അവിടെ ഉരുളൊക്കെ പൊട്ടിയിട്ടേ കുറേ വണ്ടികളൊക്കെ മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ സംസാരം ഇല്ലെങ്കിൽ നമ്മൾ ഈ സംസാരിക്കണോണ്ട് മക്കൾ വഴി തെറ്റിപ്പോവും, അല്ലെങ്കിൽ എൻ്റെ കൂടെ വളർന്നു കഴിഞ്ഞാൽ മക്കൾ വഴി തെറ്റിപ്പോവും. എന്തെല്ലാം വൃത്തികേടുകളൊക്കെയാണ് നിങ്ങളീ പറയണത്. ഏ ഇപ്പം നിങ്ങളൊക്കെ ദീനസ് മറ്റേ എല്ലാത്തിനും നടുപ്പേജായിട്ട് ഇപ്പം നിങ്ങളൊക്കെ വഴി തെറ്റിപ്പോയത് ഇപ്പം. അപ്പം അതൊക്കെയാണ് സംഭവങ്ങൾ. പിന്നെ ഇതിലുള്ള ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരുത്താനും പിടിക്കാനൊന്നും കഴിയൂല. യൂട്യൂബിലുള്ള ആളുകളൊന്നും തിരുത്താനും പിടിക്കാനും അല്ലെങ്കിൽ റിയാക്ടേഴ്സ് ആണെങ്കിൽ പോലും അല്ലെങ്കിൽ കമൻറ്റ് വീഡിയോ വ്യൂസ് ഉള്ള ആളുകളാണെങ്കിൽ പോലും നമുക്ക് തിരുത്താനൊന്നും പറ്റൂല. അപ്പോൾ ഇടുന്ന കമൻറ്റുകളൊക്കെ എന്ത് ചെയ്യുക, ഞങ്ങൾ മറ്റുള്ളവർക്ക് ഹേർട്ട് ചെയ്യാത്ത രീതിയിലും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളെ പ്രൊവോക്ക് ചെയ്യാത്ത രീതിയിലുള്ള കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഇടുക. പിന്നെ നമുക്കിപ്പോൾ അത് എഡിറ്റ് ചെയ്തുകൊണ്ട് കുത്തനാണ്ട് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ നമുക്ക് നിങ്ങളെ നിങ്ങളെ സിമ്പതി പറ്റാനോ, എൻ്റെ മക്കളെ വെച്ചാണ്ട് ഞാൻ വീഡിയോ ഇടുന്നത്, എനിക്ക് പറ്റുന്ന വീഡിയോസ് ഇടുന്നത് അത് നമ്മൾ റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് നമ്മളെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുന്നതിന് ഇത്രയും ചോറ് തിന്നാത്ത നിങ്ങളൊക്കെ വന്നിട്ട് എന്തോരം വൃത്തിയായിട്ട കമൻ്റ് ഇടണത്. പിന്നെ ഞാൻ ആ തെറി വിളിച്ച ആളെ പേടിച്ചാണ്ട് ഞാൻ വീഡിയോസ് ഡിലീറ്റ് ആക്കി, കമൻറ്റ് ഡിലീറ്റ് ആക്കി. ഇപ്പം അടുത്ത് വേറെ കാര്യം ഉണ്ടായിരുന്നേ, ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ സ്റ്റോറീസിൽ കൊണ്ടുപോയിട്ട് ഞാൻ പറഞ്ഞ് രണ്ട് ദിവസത്തിന് ഞാൻ ഫോണും നെറ്റൊക്കെ ഓഫാക്കിയാണ്ട് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു സ്റ്റോറി ഇട്ട് ഇത് ഇതൊക്കെ എടുത്താണ്ട് കൊണ്ടുപോയി കണ്ടൻ്റ് ആക്കിയ കുറച്ച് വേട്ടവളിയന്മാരുണ്ട്. ആക്ച്വലി എനിക്ക് മനസ്സിലാകുന്നില്ല ഇവരെന്താ ഈ ഉദ്ദേശിക്കുന്നത്. എൻ്റെ സ്റ്റോറിയിൽ ഞാൻ രണ്ട് ദിവസത്തിന് ഫോൺ ഓഫാക്കി വെച്ചു എന്ന് വിചാരിച്ചിട്ട് എന്താ, ആരെ പേടിച്ചിട്ടാണ്?
Flashlight
എൻ്റെ പൊന്നാര ബായ്. ഇനിയിപ്പം ഇനി തല പോകുന്ന കാര്യമാണെങ്കിൽ പോലും ഫാത്തി ഇതിലുണ്ടാവും. ഓക്കെ, പിന്നെ നിൻ്റെ നിങ്ങളെ ഫോളോവേഴ്സിന് അല്ലെങ്കിൽ നിങ്ങളെ സബ്സ്ക്രൈബ്സിന് വേണമെങ്കിൽ ഇംഗ്ലി ആക്കിക്കോ.
Yes, English.
okay, നമുക്കത് കിക്കിളിയാവൂല.
Yes.
പിന്നെ വേറെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ധൈര്യം ഉണ്ടെങ്കിൽ വാവ്, എൻ ഞാനില്ലെങ്കിലും എൻ്റെ വീട്ടിൽ എൻ്റെ ഫാദറുണ്ട്, എൻ്റെ അനിയനുണ്ട്, ഓലെ മറികടന്നിട്ട് വേണം. എന്ത് മണ്ടത്തരൊക്കെയാണ് ഈ വിളിച്ചു പറയണത് സബ്സ്ക്രൈബ്സിനോട്.
Are you mad? എനിക്ക് വിവരമല്ലേ? നിങ്ങൾക്ക് വിവരമല്ലേ? ഇത് കേൾക്കുന്ന ആൾക്ക് പറയുന്ന ആൾക്ക് വിവരമല്ലേ? പിന്നെ നീ അങ്ങോട്ട് വിളി, ആ ആളങ്ങോട്ട് വിളിക്കുമ്പോഴത്തേന് ഞാൻ മറ്റേ ഇവിടുന്ന് ആട് നാട്ടിലേക്ക് വരും. അങ്ങനെ ഞാൻ പബ്ലിക്കായിട്ടല്ലല്ലോ ഇനി വെല്ലുവിളിച്ചത്. വെല്ലുവിളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവം? ആ വീഡിയോസ് ഡിലീറ്റ് ആക്കി പോയേനും ഭയങ്കരമായിട്ട് ഓ എന്താണറിയോ, വീഡിയോസ് ഡിലീറ്റ് ആക്കി പോയി. അതും ഒരു കണ്ടന്റ് അല്ലേ? ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ പാ പെടുന്ന പാടേ. ഒരാളെ വന്നിട്ട് ഒരാളെ വന്നിട്ട് ചൊറിയുക, ചൊറിയാനുള്ള കണ്ടന്റ് ഇടുക, എന്നിട്ട് അയാൾ വന്നിട്ട് ചൊറിയുമ്പം തിരിച്ച് അതിനെ ഹലോ സബ്സ്ക്രൈബ്സ്, എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളും ചിലപ്പം പല ഇഷ്യൂസായിട്ടും പല മാനസികാവസ്ഥയായിട്ടൊക്കെ നടക്കുന്ന ആളുകളായി. കാരണം പിന്നെ നമ്മൾ നമ്മളിവിടെ ഈ രണ്ട് ഈ രണ്ട് കുട്ടികളോട് വന്നിട്ട് ത്രീ ഇയേഴ്സ് ആവാനായി. അവരെ പ്രോപ്പറായിട്ടുള്ള വിസ, അവരെ പ്രോപ്പറായിട്ടുള്ള ഫുഡ്, അവരെ പ്രോപ്പറായിട്ടുള്ള എഡ്യൂക്കേഷൻസ്, അവരെ പ്രോപ്പറായിട്ടുള്ള മദ്രസ, അവരെ പ്രോപ്പറായിട്ട് എല്ലാം ഉണ്ട്. പുറത്തിറങ്ങുമ്പോൾ നമ്മളൊന്ന് പാറി പറന്ന് പൊട്ടിത്തെറിച്ച് നടക്കുന്നു, അത്രേ ഉള്ളൂ. ഇതൊരു മീഡിയയാണ്. മീഡിയ മീൻസ് ലൈഫ്, ലൈവ് സ്റ്റോ ലൈഫിലെ ലൈവായിട്ടുള്ള കുറച്ച് മൊമെൻസുകൾ മാത്രം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ലൈവായിട്ട്. സം ചില ആളുകൾ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ചെറിയ തുണ്ടുകൾ അവിടെയും ഇവിടെയും കിട്ടിയിട്ട് പിന്നെ അതേമാതിരി തന്നെ എനിക്കിത് കംപ്ലീറ്റ് പറയാനാവൂല. ഒന്ന് രണ്ട് ആൾക്കാർ അയച്ച വോയിസ് മെസ്സേജൊക്കെ വളരെ വേറെ രീതിയിൽ വളച്ചൊടിച്ചുകൊണ്ട്. ഞാനതല്ല ആലോചിക്കുന്നത്. ഞാൻ തെറി വിളിച്ചത് ദുബായിൽ നിന്നാണ്. ഈ ആൾ ദുബായിക്ക് ഇപ്പം പെട്ടിയും കിടക്കി എടുത്ത് വരുമെന്നും പറഞ്ഞാണ്ട് പോയിട്ട് അങ്ങനെ ഞാൻ ഒരാളെ തെറി വിളിച്ചിട്ടുണ്ട് എന്ന് വെച്ചെങ്കിൽ ആ ആൾ നാട്ടിലേക്കല്ലേ പോകേണ്ടത്. ഞാൻ ദുബായിലുണ്ട്, എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ ലൊക്കേഷനും എൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് എൻ്റെ വീടിൻ്റെ വളപ്പിൽ വന്നിട്ട് എന്നെ മേക്കെട്ട് എടുക്കണം അല്ലേ, എൻ്റെ മേത്തേക്ക് എടുക്കണം. അല്ലാണ്ട് കേസ് കുണ്ടാമണ്ടി ഇനിയിപ്പോൾ അതേമാതിരിക്ക് ഇനി എന്നെ തെറി വിളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാക്കിയിട്ട് പിന്നെ കേസിൻ്റെ പുറകെ പോകണം, അത് എനിക്ക് മനസ്സിലാണില്ല എന്താണുള്ളത്. ഇപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം എന്നെ ഒരാൾ തെറി വിളിച്ച് എന്നെ ഒരാൾ തെറി വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യരുത്? ഞാൻ എനിക്ക് സമയവും പൈസയും സന്ദർഭവും ഗഡ്സും ഉണ്ടെങ്കിൽ ഞാൻ ആ ആളെവിടെ ഉള്ള വെച്ചാൽ അവിടെ പോയിട്ട് എന്ത് ചെയ്യണം? ചെള്ളക്കൊന്നിട്ട് കൊടുക്കണം. അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഞാൻ ആ പെണ്ണിനെ വെച്ചിട്ട് കേസ് കൊടുക്കും, ഈ പെണ്ണിനെ വെച്ച് കേസ് കൊടുക്കും, നാല് അമ്മായ ആ ചേ ആ കേസ് കൊടുക്കും, അല്ലെങ്കിൽ കുട്ടീൻ്റെ കുട്ടികളെ മറ്റേ ഗാർഡിയൻഷിപ്പ് ആരാണ്, എന്തോ എന്തൊക്കെയാ വലിയ വലിയ സംഭവങ്ങൾ പറയാം. ഞാനിതാ പറയണത്, എൻ്റെ കുട്ടീൻ്റെ ഒരു മയിരുമ തൊട്ടാണ്ടല്ലോ, തൊട്ടാൽ തൊട്ടാൽ അതന്നെ അതവിടെ കിടക്കട്ടെ. അത് എൻ്റെ വെല്ലുവിളിയല്ല, അതെൻ്റെ അവ അത് എൻ്റെ പ്രൊട്ടക്ഷനാണത്. അത് വെല്ലുവിളിയായിട്ട് കണ കണക്കാക്കരുത്. ഓക്കെ, അത് വെല്ലുവിളിയായിട്ട് കണക്ക് കൂട്ടിയാണ്ട് ഇവിടുന്നിട്ട് വണ്ടി ചെന്നാണ്ട് പേടിച്ച് തൂറിയാണ്ട് കുട്ടിയാൾക്ക് പോയി കാവലിരുന്ന കാവലിരിക്കുക. ആ കുട്ടിയാൾക്ക് പോയി അവിടെ പോയി കാവലിരിക്കുക. രണ്ട് ദിവസമായിട്ടുള്ളൂ ഗൾഫിക്ക് പോയിട്ട്. എന്നിട്ട് എൻ്റെ വീഡിയോ കിട്ടിയപ്പോഴത്തേന് എന്ത് ചെയ്തേക്കണ്, ആശാൻ ഓടിയാണ്ട് നേരെ നാട്ടിലേക്ക് പോയിക്കണ്. നല്ല നല്ല വീഡിയോസ് ഇടുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയാണ്ട്. പിന്നെ ഇപ്പോൾ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എക്സ് വൈഫിനെ പറ്റിയിട്ട് ഞാൻ കുറേ പറഞ്ഞുണ്ടാക്കിയാണ്ട് വീഡിയോ ഇട്ടാണ്ട് റീച്ച് ഉണ്ടാക്കിന്. എനിക്ക് എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ബ്രോസ്. കാരണം എനിക്കറിയാം എങ്ങനെ വീഡിയോ ഇടണം എന്നുള്ളത്. പിന്നെ നമ്മൾ ഈ ഈ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഈ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഇടുമ്പോൾ ചിലപ്പം നമുക്ക് മേക്കപ്പ് ഇടാനൊന്നും സമയം കിട്ടിയെന്നില്ല. അപ്പം ചിലപ്പോൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറക്കക്ഷീണം ഉണ്ടാവും, ഇല്ലെങ്കിൽ കുക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ ഓവർ ഡ്യൂട്ടി ഉണ്ടാവും. അതൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ നമ്മളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ല കള്ളുടിയൻ്റെ മാർക്കൊക്കെ തോന്നും നിങ്ങൾക്ക്.
നമ്മൾ ഡയറ്റ് കുടിക്ക.
കാരണം നിങ്ങൾ ഫുള്ള് മേക്കപ്പും ഫുള്ള് മറ്റേ ഇതൊക്കെ ഇട്ടുകൊണ്ട് പോയി തരത്ത് പോയി കളിക്കും മക്കളെ.
ആ നമ്മൾ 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 ഡയറ്റ് കുടിക്ക.
ഏ ഡയറ്റോടേക്ക് പോവുക.
ഡയറ്റ്.
എന്താ അവിടെ ഇപ്പം ഇന്ന് മേടിച്ചൊന്നുമില്ല, ആവശ്യത്തിനുള്ള സാധനം മേടിച്ചില്ലേ? ആ ഇന്നിപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മേടിച്ച് എന്ത് നല്ല രസം, ലവ് you.
ഇതല്ല വേണ്ടിയ.
ഏ എന്താ വേണ്ടേ?
മുട്ട അടിച്ചതോ?
അത് മേടിച്ചു തരാം. സ്വന്തം മക്കളെ കൊണ്ടുവന്ന് നോക്കണേന് വരെ ആളുകൾക്ക് പ്രസ്സാണ്. അതാ കോമഡി. സ്വന്തം മക്കള് കൊണ്ടുവന്ന് മാന്യമായിട്ട് നല്ല രീതിയിൽ നോക്കണത് വരെ ആളുകൾക്ക് കണ്ടന്റാക്കി വെച്ചിരിക്കുകയാണ്.
ഒരു പരിപാടിയുണ്ട്, ഒരു പരിപാടിയുണ്ട് ഉച്ച, ഒരു പരിപാടിയുണ്ട്.
പിന്നെ അതേപോലെ തന്നെ എനിക്ക് നാട്ടിലൊരു കുട്ടിയുണ്ട് കേട്ടോ, ഞാൻ ഇല്ലാന്നൊന്നും പറഞ്ഞില്ല. അത് ഞാനും എൻ്റെ എക്സ് വൈഫുള്ള ചെറിയൊരു ഇഷ്യൂ കാരണം ഞാൻ പറഞ്ഞതാണ്, ഈ കൊച്ചിനെ നീ എന്ത് ചെയ്യേ നീ എന്ത് ചെയ്യേ ജോലി ചെയ്ത്, ഓളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ജോലി ചെയ്തിട്ട് സ്വന്തം റിസ്കിൽ നോക്കിയേക്ക്. ഏ ഞാനതിനെ വിളിക്കാനോ ഞാൻ അതിൻ്റെ അന്വേഷണം അന്വേഷിക്കാനോ ഒന്നുമില്ല. കാരണം അത് അവർ അവരും ഞാനും തമ്മിലുള്ള ഒരു സംഭവമാണ്. പിന്നെ അവർ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചപ്പം ആ ചിത്രീകരിച്ച വീഡിയോസ് അവർ ഡിലീറ്റ് ചെയ്തിട്ട് എന്നെ പ്രൊ ഇപ്പോൾ ഈ ആൾ വീഡിയോ ഇട്ട പോലെ തന്നെ ആ ആൾ വീഡിയോ ഇട്ടപ്പം എന്താക്കി, ഞാൻ കൊണ്ടുപോയാണ്ട് ഉമ്മാക്കും പാപ്പാക്കും വിളിച്ചില്ലേ, അതുപോലെ തന്നെ ഞാൻ റിയാക്ട് ചെയ്ത് പബ്ലിക്കിൽ. പക്ഷെ കണ്ടത് അത് മാത്രമേ ഉള്ളൂ, ഇയാൾ ചെയ്തത് കണ്ടിട്ടില്ല. ഇത് തന്നെയാണ് എക്സ് വൈഫിൻ്റെതും. അവള് ചെയ്തത് നിങ്ങൾ കണ്ടിട്ടില്ല, ഞാൻ ചെയ്തതേ കാണുള്ളൂ. മനസ്സിലായോ? ഞാൻ ചെയ്തതേ കാണുള്ളൂ. അപ്പോൾ അങ്ങോട്ട് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് കിട്ടും. ആ ഫ്ലോ കണ്ട് പോയി ഞങ്ങൾ എൻജോയ് ചെയ്യാൻ വന്നതാണ്. ഇനി ഇതെടുത്താണ്ട് നാളെ തിരികെ കയറ്റിയാണ്ട് എന്ത് ചെയ്യും, അടുത്ത കണ്ടന്റ് ഉണ്ടാക്കും. ഉണ്ടാക്കിക്കോളി, അതൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കാണ് ആക്ച്വലി റീച്ച് കൂടുന്നത്. മനസ്സിലായോ? എനിക്ക് റീച്ച് കൂടുകയാണ്. എനിക്ക് ഞാൻ പറഞ്ഞ സത്യം, ഞാൻ നാൽപ്പത് നാൽപ്പതിനായിരം സബ്സ്ക്രൈബ്സ് ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. ആ നാൽപ്പതിനായിരം സബ്സ്ക്രൈബ്സാണ് ഇപ്പം എന്ത് ചെയ്തിരിക്കണത്, നാൽപ്പത്തയ്യായിരം ആയത്. അപ്പം അയ്യായിരം കൂടി.
പിന്നെ അതിൽ അത്യാവശ്യം ഒരു ഏണിങ്സും വന്നു. പഴയ വീഡിയോ ചത്തെടുക്കുന്ന വീഡിയോസൊക്കെ ഇങ്ങോട്ട് റീച്ചായിപ്പോയി. ആ റീച്ചായ വീഡിയോസിൻ്റെ പേയ്മെൻറ്റ് ഞാൻ എന്തായാലും വേണ്ട, അത് ഞാൻ എൻ്റെ ഒരു വീഡിയോസിന് ഞാൻ കമൻറ്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. ആ കമൻറ്റിലിടുന്ന നല്ല കമൻറ്റ് ഇടുന്ന വ്യക്തിക്ക് ഞാൻ ആ ആ ഒരു ഏണിങ്സിൻ്റെ പേയ്മെൻറ്റ് ഞാൻ അത് ഞാൻ ആ ആൾക്ക് കൊടുക്കും. ആർക്കാണെന്ന് വെച്ചാൽ അവർ ആർക്കാണോ അതിൻ്റെ യോഗം. കാര്യം ഇതിൽ ഒരുപാട് ആളുകൾക്ക് സാമ്പത്തികമായിട്ട് പല ബുദ്ധിമുട്ടുണ്ടാവും, അവർക്കത് കിട്ടട്ടെ എന്ന് ഞാൻ വിനീതമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ കറാബ സെൻറ്ററിലെത്തി. അപ്പോൾ നമ്മളിന്ന് നല്ല ചായയും അതുമാതിരി തന്നെ പോത്തുംകാല് കഴിക്കണം. പോത്തുംകാല് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? പോത്തിൻ്റെ കാലെന്തോ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മുന്നേ നമുക്കിവിടെ ചിന്നു എന്ന് പറഞ്ഞിട്ടൊരു സുന്ദരിയായിട്ടുള്ള നല്ലൊരു രസമുള്ളൊരു കുട്ടി കേട്ടോ, ഒന്ന് പോയി കാണണം. അത് കിസൈസിലാണ്, അൽനഹദയിലാണ്. അപ്പോൾ അത് കണ്ടിട്ട് നല്ല രസമുണ്ട് കാണാൻ. നല്ല ബർക്ക്. ചില കുട്ടിയെ പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ നല്ല രസമല്ലേ, ബർക്കത്തല്ലേ, എന്താ രസീകരണമായിട്ടാണ് അതിൽ ആ മുഖത്തുള്ള ആ ചിരിയും കാര്യങ്ങളൊക്കെ കാണുമ്പോണ്ടല്ലോ മനസ്സിന് തന്നെ സമാധാനമാണ്. എന്ത് ടെൻഷൻ ഉണ്ടെങ്കിൽ ചില പെൺകുട്ടികളെ മുഖം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലായോ, ചില പെൺകുട്ടികളെ മുഖം കണ്ടു കഴിഞ്ഞാൽ അതിനാണല്ലോ നമ്മളൊക്കെ എല്ലാവരും കല്യാണം കഴിക്കണത്. പക്ഷേ ഇല്ലേ, പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂത്തിങ്കളാണ് ഭാര്യ. ചില ഭാര്യമാരെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീട്ടിലേക്കേ കയറാൻ തോന്നില്ല, സത്യം. പക്ഷെ ഇതിനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ എന്ത് രസമാണെന്നറിയാം, ഭയങ്കര രസമാണ് അതിനെ കാണാൻ, നല്ല രസം, ഇഷ്ടം ഭയങ്കര.
ഇപ്പച്ചിനെ കാണാൻ നല്ല രസമാണല്ലോ.
ഓള് എന്നെ എപ്പോൾ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പോകാനും മിണ്ടാനൊക്കെ നല്ല രസമാണ് എന്നെ. She's very very cute. ഞാൻ ആദ്യമായിട്ടാട്ടോ, ഞാനിപ്പോൾ എൻ്റെ ഈ ഒരു പത്തിരുപത്തിനാല് വയസ്സിൻ്റെ ഇടയിൽ ഞാൻ ആദ്യമായിട്ട് കണ്ടൊരു നല്ലൊരു ബർക്കത്തുള്ളൊരു കുട്ടിയാണ് സംഭവം. എന്ത് പറയാനാ, ഓൾക്ക് രണ്ട് അല്ല ഒരു മാപ്പിളയുണ്ട്, രണ്ട് കുട്ടികളും ഉണ്ട്, അല്ല മൂന്ന് കുട്ടികളും ഉണ്ട്, പോരാത്തതിനും രണ്ട് മൂന്ന് കാമുകന്മാരും ഉണ്ട്. അതുകൊണ്ട് ഇപ്പം എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഞാൻ പിന്നെ ഇങ്ങനെ പണ്ട് ഇതേമാതിരിക്ക് എൻ്റെ എക്സ് വൈഫ് ഇതേമാതിരിക്ക് തന്നെ കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റായിട്ട് എനിക്കൊരു ഒരു പെണ്ണിനോടൊരു ഇഷ്ടം തോന്നുന്നത് എൻ്റെ എക്സ് വൈഫിനോടാണ്, ഒരു പതിനാല് വർഷം മുന്നേ. അപ്പോൾ നമുക്ക് ആ ഒരു നമ്മൾ ആ ഒരു പെണ്ണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായാൽ എനിക്ക് എൻ്റെ ലൈഫ് കളറാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഒരു സെക്കൻഡ് മാരേജ് ആയിട്ടുള്ള, അതായത് ഫസ്റ്റ് മാരേജ് കഴിഞ്ഞ് ഡിവോഴ്സ് ആയിട്ടുള്ള ആ ഒരു പെണ്ണിനും അതുപോലെ തന്നെ ഒരു വേറൊരു ആൾ പ്രേമിച്ച് ഒരു ഒന്നര വർഷത്തോളം പ്രേമിച്ച് ബ്രേക്കായിട്ടുള്ള എൻ്റെ എക്സ് വൈഫിനെ ഞാൻ കല്യാണം കഴിക്കണത്. ഇവളെൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഒരുപാട് ലൈഫിൽ ഭയങ്കരമായിട്ട് കളറാവുമെന്ന് വിചാരിച്ചിട്ടാണ് എൻ്റെ ഇരു ഞാൻ ഈ ഒരു എൻ്റെ മക്കളുമ്മാനെ ഞാൻ കല്യാണം കഴിക്കണത്. പക്ഷേ എല്ലാവരും എന്താ പറയുക, ഒരു ഒരു മാരേജ് കഴിഞ്ഞ് രണ്ടാമത്തെ മാരേജിലോട്ട് പോണ പെൺകുട്ടികൾ ഒന്നും കൂടിയും ഭർത്താക്കന്മാരടുത്ത് അടങ്ങി ഒതുങ്ങി ജീവിക്കേണ്ടടുത്ത് ഇത് ഭയങ്കര പൊട്ടിത്തെറിയാണ്. അപ്പം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ഒരു ലൈഫ് ഞാൻ വിട്ടിട്ട് പോകുന്നത്. അല്ലാണ്ട് പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ കാണിച്ചു കൊടുക്കാത്തതും മക്കളെ വിളി വിളിപ്പിക്കാത്തതും മിണ്ടാത്തൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് രണ്ട് ഫേസാണുള്ളത്. അതായത് നാർസിസിസ്റ്റ് ക്യാരക്ടറാണ്. അതായത് അവരവരൊരിക്കലും തെറ്റ് സമ്മതിക്കില്ല. എന്നിട്ട് പിന്നെ എന്താണ് നമ്മളെ നമ്മളെ വെറുതെ സമൂഹത്തിൻ്റെ ഇടയിൽ ഇട്ടുകൊണ്ട്, കാരണം എൻ്റെ അവർ അടങ്ങിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവർ എന്നെ പറ്റിയിട്ടില്ലെങ്കിൽ, അവർ മോശമായിട്ട് എന്നെ ചിത്രീകരിച്ചിട്ടില്ലെങ്കിൽ, അവർ ഒരു നല്ല രീതിയിൽ കൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇങ്ങനൊരു ടോപ്പിക്ക് ഒരിക്കലും ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. അവർ ആക്ച്വലി എന്നെ എന്നെ ഉപദ്രവിക്കാത്തൊന്നുമില്ല. ഇനിയിപ്പോൾ എന്ത് ഉപദ്രവിച്ചാലും ഞാനൊരിക്കലും എന്നെ ആരുപദ്രവം എൻ്റെ മക്കളെ മേത്തേക്കാരും ഞാൻ തട്ടൂല. കാരണം എൻ്റെ സറൗണ്ട് എപ്പോഴും ഉണ്ടാവും. എനിവേ അത് വിടി, പോട്ടെ. പുല്ലേ കോപ്പ്. പെണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണ് പെണ്ണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നും ചൊല്ലിയാൽ തീരുന്ന കാര്യങ്ങളാണ്. രക്തത്തിലുണ്ടായ മക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ ആളുകളുണ്ട്. നിങ്ങളെ സ്വന്തം മക്കളൊക്കെ നിങ്ങൾ വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ടാവും. സ്വന്തം ഭർത്താവ് മക്കളെ നോക്കാണ്ട് നിൽക്കുന്ന ഭർത്താക്കന്മാർ, പെൺകുട്ടികൾ ഉണ്ടായിട്ട് ആ പെൺകുട്ടികളെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെയും ഇവിടെയും കൊണ്ടുപോയി കളഞ്ഞ ഒരുപാട് ആൾക്കാരിപ്പോൾ ഞാൻ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അതിനെ പറ്റിയിട്ടൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കത് ബോറടിക്കും. എനിവേ ഞാൻ ഒന്നുകൂടി എന്ത് ചെയ്യാം കാണിച്ചിട്ട് വരാം. ഇപ്പം ഞാൻ ദുബായ് ഫ്രെയിമിൻ്റെ അവിടെ പോയിട്ട് വരാം. ഇതുണ്ടാക്കണേ ഏ ബോട്ടോ?
ഞാൻ ബോട്ട് ബോട്ട് യാ ഷട്ടിലാക്കണ വണ്ടിന്റെ ഉള്ളില് ഞാൻ എടുക്ക് എടുത്തതാ കമോ എടുത്തതാ.
ഒരു ഷട്ടിൽ എന്ത് ചെയ്യുന്നതിനു? അത് എടുക്ക് എടുക്ക് എന്നാൽ എടുത്തോണ്ട് വേണേനു.
എന്നെ ബോട്ട് ഉണ്ടാക്കട്ടെ. എടുത്തതാ.
എറിയരുത് എറിയരുത്. അതെന്താണ്? I love you, I love you.
ഇപ്പൊ എങ്ങനെ ബോട്ട് ഉണ്ടാക്കുക? ആ
എന്തുണ്ടാക്കി തരിക?
എങ്ങനെ നമ്മള് ബോട്ട് ഉണ്ടാക്കുക?
എനിക്കല്ല. ഇപ്പം എന്താ എറിയണ സാധനം ഉണ്ടാക്കിയില്ലേ?
ആ അത് എയറോപ്ലെയിൻ ആക്കണ അവിടെ, അതാണ് അവിടെ അവിടേക്ക് എടുത്തത്.
എവിടെ
ബോട്ട് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ.
ബോട്ടോ?
യെസ് നമ്മള്
ആ ഷർട്ട് ആ ഷർട്ട് നല്ല പാകമുണ്ടല്ലേ?
യെസ്.
ചെറിയ ചെറുക്കനാണ്, ഇപ്പൊ വലിയ മനസ്സിനായി. ആ എനിക്കറിയില്ല അതെങ്ങനെ ഉണ്ടാക്കണത്.
ഇതെങ്ങനെ ബോട്ട് ഉണ്ടാക്ക പറ. ബോട്ട് വേണം. That's crazy.
ആ ഷട്ടിൽ എടുത്തോണ്ടോ, Shuttle എടുത്തോണ്ടോ. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ആ ഷട്ടിൽ എടുക്കുക ഇതോ.
Okay. ഇതാണ് നമ്മളെ ഷട്ടിൽ ബാറ്റ്.
അയ്യോ പോയി.
അടേ, ഉറക്കടിയടി. ആ ആ, എവിടക്കാ ഈ അടിക്കണേ? ശരിക്കടിക്ക്, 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 ശരിക്കടിക്ക്. ആ, അടേ. ഉം. നീ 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 കാക്കു അടിക്ക്. ആ, നീ കാക്കു അടിക്ക്.
ഓ.
നീ ഞാൻ- നീ നീ
ചങ് ചങ്.
ഇതിൻ്റെ ഉള്ളിലേക്ക്, ഇതിൻ്റെ ഉള്ളിലേക്ക്. ആ.
Okay bro.
ഉം.
അതെങ്ങോട്ട് നോക്കിയാ നിങ്ങൾ അടിക്കണേ?
ഓക്കെ. എന്നാ അടേ അടേ, അടിയട്ടാ.
യോ. Mister Beast, give some money.
ആ. I.
<laughs> Yeah, yeah, Mister Beast always work. Mister Beast always work. ആ, ആണ് പോയി, ആണ് പോയി.
ഓളെടുത്തോളൂ, ഓളെടുത്തോളൂ, ഓളെടുത്തോളൂ.
ഓക്കെ അല്ലേ?
ഉം.
ഓക്കെ.
ഉം. ആ, നീ അതിന് ആ ആ ഇനി ഫിദുവിന് കളിക്കാൻ അറിയില്ല, ഡെവിന് കളിക്കാൻ അറിയില്ല.
കളിക്കാൻ അറിയാം. അതെങ്ങനെ നോക്കിയാണ് തല്ലണേ?
ഞാൻ നല്ല കളിക്കാരനാണ്, പക്ഷേ ഫിദുവിന് കളിക്കാൻ അറിയില്ല.
ഞാനിവിടെ നിക്കണേ, നിനക്ക് അവിടെ അടിക്കണ്ടേ?
ആ
അതെന്റെ ഫോൾട്ടാണ്
ആ
ഗൈസ്, അത് എന്റെ ഫോൾട്ട്.
ആ, എടാ വരുന്നേ.
But properly.
Okay. Little little baby, you save a baby, you will not know me, and child love me, pretty little baby, I will meant you do. You can ask the flowers, I see for hours, telling on the bluebirds, little cubers, little little baby, you love and on you do.
Nice.